നമസ്കാരം. വേദാംഗ ജ്യോതിഷത്തിലെ അമൂല്യമായ അറിവുകളും ആധ്യാത്മിക ജ്ഞാന ഉപദേശങ്ങളും പകർന്നു തരുന്ന Prasantham astro ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം.
ഈ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിനായി ബെൽ ബട്ടൺ അമർത്തുമല്ലോ. ഒപ്പം ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
കൊല്ലവർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ടിലെ തുലാസംക്രമം രേവതി നക്ഷത്രത്തിലാണ്. തുലാം ഒന്നാം തീയതിയിലെ ഗ്രഹനില അനുസരിച്ച് എടവം രാശിയിൽ സർവേശ്വരകാരകനായ വ്യാഴവും മിഥുനത്തിൽ കുജനും കന്നിരാശിയിൽ രവിയും കേതുവും തുലാം രാശിയിൽ ബുധനും വൃശ്ചികത്തിൽ ശുക്രനും ഗുളികനും കുംഭം രാശിയിൽ ശനിയും മീനത്തിൽ ചന്ദ്രനും രാഹുവും സ്ഥിതി ചെയ്യുന്നു. Chothi നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് തുലാമാസം ഗുണദോഷ സമ്മിശ്രമായിരിക്കും. ഈ നക്ഷത്രക്കാർക്ക് കർമ്മ മേഖലയിൽ ചില പ്രതിസന്ധികളെ അതിജീവിക്കേണ്ടതായി വരുവാൻ ഇടയുണ്ട്. അതിനാൽ ജോലിസ്ഥലത്ത് സഹപ്രവർത്തകരുമായി നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. ജോലിസ്ഥലത്തുള്ള അനാവശ്യ ഇടപെടലുകളും ഭാഷണങ്ങളും ഒഴിവാക്കി മുന്നോട്ട് നീങ്ങുവാൻ പരിശ്രമിക്കേണ്ടതുമാണ്. അതുപോലെ വിദേശങ്ങളിലും അന്യ സംസ്ഥാനങ്ങളിലും ജോലി ചെയ്തു വരുന്നവർക്ക് സ്വദേശത്തേക്ക് മടങ്ങുവാനുള്ള സാധ്യതകളും ഒത്തുവരുന്നതാണ്. ഈ നക്ഷത്രക്കാർക്ക് വരവിനേക്കാൾ ചിലവുകൾ വർദ്ധിക്കുവാൻ ഇടയുണ്ട്. അതിനാൽ സാമ്പത്തിക കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോൾ ജാഗ്രത പാലിക്കേണ്ടതുമാണ്. അനാവശ്യ ചിലവുകൾ നിയന്ത്രിച്ചു നിർത്തേണ്ടതുമാണ്. ഈ നക്ഷത്രക്കാർക്ക് അസുഖങ്ങളിൽ നിന്നും ആശ്വാസം ലഭിക്കുന്നതാണ്. എന്നാൽ ജീവിത ശൈലി രോഗങ്ങൾക്ക് സ്ഥിരമായി മരുന്ന് കഴിക്കുന്നവർ കൃത്യമായ വൈദ്യ പരിശോധനകൾ നടത്തേണ്ടതുമാണ്. കുടുംബ ജനങ്ങളുമായും അയൽവക്കക്കാരുമായും നല്ല സ്നേഹ സൗഹൃദ ബന്ധങ്ങൾ നിലനിർത്തുവാൻ പരിശ്രമിക്കേണ്ടതാണ്. അയൽവക്കക്കാരുമായി അനാവശ്യ തർക്കങ്ങളിൽ ഏർപ്പെടുവാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അതിനാൽ ഇത്തരം സന്ദർഭങ്ങളിൽ ശാന്തതയോടെയും സമചിത്തതയോടെയും പ്രശ്നങ്ങളെ നേരിടുകയും തർക്കങ്ങളും കേസുകളും ഒഴിവാക്കുവാൻ പരിശ്രമിക്കുകയും വേണം. ഈ നക്ഷത്രക്കാർക്ക് മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ കാര്യങ്ങൾ അനുകൂലമായി വരുന്നതാണ്. സാമ്പത്തിക അഭിവൃദ്ധിയും കുടുംബ സുഖവും മാനസികമായ ഉല്ലാസവും ലഭിക്കുന്നതാണ്. നല്ല വാക്കുകളിലൂടെയും പ്രവൃത്തികളിലൂടെയും എല്ലാവരുടെയും ഇഷ്ടം നേടിയെടുക്കുവാൻ ഈ നക്ഷത്രക്കാർക്ക് സാധിക്കുകയും ചെയ്യും.
അതുപോലെ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ ഈ നക്ഷത്രക്കാരായ വിദ്യാർത്ഥികൾക്കും മറ്റു പഠിതാക്കൾക്കും വിദ്യാപുരോഗതിയും പരീക്ഷാ വിജയവും ഉണ്ടാകുന്നതാണ്. വിശ്വാസികളായവർക്ക് ദേവാലയങ്ങളും മറ്റു പുണ്യ സ്ഥലങ്ങളും സന്ദർശിക്കുന്നതിനും അനുകൂലമായ കാലമാണ്. രണ്ട്, പന്ത്രണ്ട്, ഇരുപത്തിനാല് തീയതികൾ അനുകൂലമാണ്. ഈ നക്ഷത്രക്കാർ ജനിച്ച സമയത്തെ അടിസ്ഥാനമാക്കിയുള്ള ജാതകത്തിലെ ലഗ്ന രാശിയുടെയും ലഗ്ന അധിപന്റെയും സ്ഥിതിയും ശുഭപാപ ഭാവങ്ങളുടെ സ്ഥിതിയും ഓരോ രാശിയിലെയും ഗ്രഹങ്ങളുടെ സ്ഥിതിയുമനുസരിച്ച് ഇവരുടെ പൊതുഫലത്തിൽ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാനിടയുണ്ട്. കുടുംബ ദേവതകളെയും ഇഷ്ടദേവതകളെയും ഉപാസിക്കുന്നത് ഇവർക്ക് ആയുരാരോഗ്യ സൗഖ്യമേകും. ഇഷ്ടദേവതാ മന്ത്രം നൂറ്റിയെട്ട് തവണ ദിനംതോറും ലിഖിത ജപം ചെയ്തു വരുന്നത് ഇവർക്ക് സർവ ഐശ്വര്യങ്ങളുമേകും. നല്ല വ്യക്തി സാധനകളോടെയും ഉപാസനകളോടെയും മുന്നേറിയാൽ സർവേശ്വരാനുഗ്രഹത്താൽ ഇവരുടെ സർവകാര്യങ്ങളും മംഗളകരമാകും. നന്ദി, നമസ്കാരം. Jyothisharathnam Prasanth Kannom.